രാജ്യത്തെ ഇടതുപക്ഷത്തിൻ്റെ ഉരുക്കുകോട്ടയാണ് ഡൽഹിയിലെ JNU campus. അടുത്തിടെ നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിലും വൻ വിജയമാണ് ഇടതുപക്ഷ സംഘടനകൾ അവിടെ നേടിയത്. കേന്ദ്ര സർക്കാർ പിന്തുണയോടെ സംഘപരിവാർ ശക്തികൾ പരമാവധി ശ്രമിച്ചിട്ടും വൻ ഭൂരിപക്ഷമാണ് SFI ഉൾപ്പെടുന്ന ഇടത് സഖ്യത്തിന് ലഭിച്ചിരിക്കുന്നത്. തലസ്ഥാനത്തെ ഈ വിജയം രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് നൽകിയ ആത്മവിശ്വാസവും വളരെ വലുതാണ്. ഈ ക്യാമ്പസിലെ ഒരു വിദ്യാർത്ഥിയാണിപ്പോൾ പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പിനെയും ശ്രദ്ധേയമാക്കുന്നത്. ശ്രീറാംപൂർ മണ്ഡലത്തിൽ ജനവിധി തേടുന്ന ദീപ്ഷിത എന്ന തീപ്പൊരി നേതാവ് ഇതിനകം തന്നെ പ്രചരണ രംഗത്ത് വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. CPM സ്ഥാനാർത്ഥി പട്ടികയിൽ ദീപ്ഷിത ഉൾപ്പെടെയുള്ള 11 പേരും 35 വയസ്സിന് താഴെയുള്ളവരാണ് എന്നതും ശ്രദ്ധേയമാണ്. പശ്ചിമ ബംഗാളിലെ കുട്ടികളുടെ കൂട്ടായ്മയായ കിഷോർ ബാഹിനിയിലൂടെയാണ് ദീപ്ഷിത ധർ തൻ്റെ സംഘടനാ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. തുടർന്ന് ദക്ഷിണ കൊൽക്കത്തയിലെ അസ്തോഷ് കോളേജിലെ പഠനകാലത്ത് അവർ SFIയിൽ ചേരുകയായിരുന്നു. ദീപ്ഷിതയുടെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവും SFI പ്രവേശനത്തിലൂടെയാണ് സംഭവിച്ചിരിക്കുന്നത്. നല്ലൊരു സംഘാടകയും മികച്ച പ്രാസംഗികവുമായ ദീപ്ഷിതയുടെ വാക്കുകൾ അധികാര കേന്ദ്രങ്ങളെ ചുട്ടുപൊള്ളിക്കുന്നതാണ്. അക്രമത്തിനും സ്ത്രീ പീഡനത്തിനുമെതിരെ ഇടത് സംഘടനകൾ സംഘടിപ്പിച്ച സമരമുഖങ്ങളിലും ദീപ്ഷിത ഏറെ സജീവമായിരുന്നു. 2019 SFIയുടെ ദേശീയ വനിതാ കൺവീനർ എന്ന നിലയിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ സംഘടിപ്പിച്ച പ്രതിഷേധങ്ങളും ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതായിരുന്നു. പശ്ചിമ ബംഗാളിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പുതിയ മുഖം എന്നാണ് ദീപ്ഷിതയെ മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നത്. DYFI സംസ്ഥാന സെക്രട്ടറി മീനാക്ഷി മുഖർജി, JNU മുൻ യൂണിയൻ ചെയർപേഴ്സണായ ഐഷി ഘോഷ് എന്നിവർക്ക് പിന്നാലെ ദീപ്ഷിതയും ബംഗാളിനെ വീണ്ടെടുക്കാനുള്ള CPM ശ്രമങ്ങളുടെ മുന്നണി പോരാളികളിൽ ഒരാളാവുകയാണ്. ഇത് മമതാ ഭരണകൂടത്തിന് ഉയർത്തുന്ന ഭീഷണിയും വളരെ വലുതാണ്. 35 വർഷത്തെ ഇടതുപക്ഷ ഭരണം അട്ടിമറിച്ചത് മമത എന്നൊരു വനിതയെ മുൻനിർത്തിയാണെങ്കിൽ അതേ മമതയെ വനിതാ നേതാക്കളെ മുൻനിർത്തി താഴെ ഇറക്കാനാണ് CPM ഇപ്പോൾ ശ്രമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഇതിൻ്റെ ഒരു പരീക്ഷണശാലയാക്കി മാറ്റുന്നതും അതുകൊണ്ട് തന്നെയാണ്. CPM Lok Sabha തെരഞ്ഞെടുപ്പിൽ വനിതകൾക്കും ചെറുപ്പക്കാർക്കും നൽകിയ പ്രാധാന്യത്തെ തന്ത്രപരമായ നീക്കം എന്നാണ് ബംഗാളിലെ മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നത്. JNUവിലെ ഗവേഷക വിദ്യാർത്ഥിനി കൂടിയായ ദീപ്ഷിതയ്ക്ക് വേണ്ടി SFIയുടെ പ്രത്യേക സ്ക്വാഡും ശ്രീറാംപൂർ മണ്ഡലത്തിൽ സജീവമാണ്. കേരളത്തെക്കുറിച്ചും ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തെക്കുറിച്ചും കൃത്യമായ ബോധ്യമുള്ള ദീപ്ഷിത തൻ്റെ ഗവേഷണ വിഷയമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് പ്രത്യേകതകൾ നിറഞ്ഞ ഒന്നാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നിന്നും ഗൾഫ് നാടുകളിലേക്കുള്ള കുടിയേറ്റത്തെക്കുറിച്ചാണ് അവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ സർക്കാരിനെയും കേന്ദ്രത്തിലെ മോദി സർക്കാരിനെയും ഒരുപോലെ കടന്നാക്രമിച്ചാണ് ശ്രീറാംപൂർ മണ്ഡലത്തിൽ നിന്നും ദീപ്ഷിത ജനവിധി തേടുന്നത്.
തൊഴിലില്ലായ്മ കൊണ്ടും ശമ്പളക്കുറവ് കൊണ്ടും യുവജനങ്ങൾ ബുദ്ധിമുട്ടുകയാണെന്നും തൃണമൂൽ ആയാലും BJP ആയാലും ഇതിന് ഉത്തരം നൽകാൻ ബാധ്യസ്ഥരാണെന്നുമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം സന്ദർഭത്തിൽ ഇടതുപക്ഷമാണ് പ്രതിവിധി എന്നാണ് ദീപ്ഷിത വോട്ടർമാരെ ഓർമ്മിപ്പിക്കുന്നത്. ലേറ്റായാലും ലേറ്റസ്റ്റായി തന്നെ ബംഗാളിലും ഇടതുപക്ഷം അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന കാര്യത്തിലും ഈ യുവ കമ്മ്യൂണിസ്റ്റിന് വലിയ ആത്മവിശ്വാസമാണുള്ളത്. 35 വർഷത്തെ തുടർച്ചയായ ഉദയത്തിന് ശേഷം അസ്തമിച്ച ആ ചുവപ്പ് സൂര്യനെ തിരികെ കൊണ്ടുവരാനുള്ള രാഷ്ട്രീയ ചുമതലയാണ് ദീപ്ഷിത ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർക്ക് CPM ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് ഇത്തവണ ഉണ്ടാകുമെന്ന് തന്നെയാണ് CPM പ്രതീക്ഷിക്കുന്നതും. ചുവപ്പ് രാഷ്ട്രീയം തകർന്നടിഞ്ഞ ബംഗാളിൽ തിരിച്ചുവരവിൻ്റെ പ്രതീക്ഷകളും ശക്തമാണ്. DYFI സംഘടിപ്പിച്ച റാലിയിൽ 10 ലക്ഷത്തിലധികം പേർ പങ്കെടുത്തത് ഇടതുപക്ഷ മുന്നേറ്റത്തിൻ്റെ സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. മീനാക്ഷി മുഖർജിയെയും ദീപ്ഷിതയെയും മമതാ ബാനർജിയുടെ കോട്ട പിടിച്ചെടുക്കാനുള്ള മുന്നണി പോരാളികൾ ആയി തന്നെയാണ് CPM കളത്തിലിറക്കുന്നത്.